നെറ്റ്‌വ 14-ാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. തിരൂർ നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റസിഡന്റ്സ് വെൽഫെയർ association May 10 ശനിയാഴ്ച നടക്കുന്ന 14-ാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം നെറ്റ്‌വ രക്ഷാധികാരി കെ.കെ അബ്ദുൾ റസാഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ കേരള പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാൻ ജസ്റ്റിസ് വി.കെ മോഹനൻ നിർവഹിച്ചു. ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കഴിയുമെന്നും, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് ഭക്ഷണ രീതികൾ ഒരു വലിയ കാരണമാകുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സെക്രട്ടറി കെ.പി നസീബ് മാസ്റ്റർ, കോർവ സംസ്ഥാന വനിതാ പ്രസിഡന്റ് സതിദേവി കുളങ്ങര, വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, വി.പി ഗോപാലൻ, കെ.കെ അബ്ദുൽ റഷീദ്, എം മമ്മിക്കുട്ടി, കെ കരുണകുമാർ, കെ.എം അഷ്റഫ് മാസ്റ്റർ, വി.ഷമീർ ബാബു, ഇ.വി കുത്തുബുദ്ധീൻ, വെങ്ങാട്ട് ഹാജറ, ഷീജ രവീന്ദ്രൻ, സീനത്ത് റസാഖ്, കോട്ടേരി സാഹിറ, കെ നിഷ, മുഹമ്മദ് ഇഹലാൽ എന്നിവർ സംസാരിച്ചു.
വാർഷികാഘോഷ പരിപാടിയുടെ ലോഗോ പ്രകാശനവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നത്തേലും ഉപരിയായി നമുക്ക് ഒരു വിശിഷ്ട വ്യക്തിയെയാണ് നമുക്കിന്ന് ഈ യോഗത്തിലേക്ക് മോഹൻ സാറെ ഇവിടെ ലഭിച്ചിട്ടുണ്ട്.
നമ്മളെ 14-ാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി അവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള കമ്മീഷൻ ചെയർമാനാണ്. നമുക്കതൊക്കെ ദൈവനിശ്ചയമാണ്. അദ്ദേഹം നമ്മളെ ഇവിടെ വരാനും നമ്മളെ കാണാനൊക്കെ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായി ഞാൻ കരുതുന്നു. നമുക്ക് കിട്ടിയ ഒരു അസുലഭ നിമിഷമാണ്. പിന്നെ ഞാൻ റിക്വസ്റ്റും കൂടി ചെയ്യാണ്. ഞങ്ങളെ ഇതിൻ്റെ പ്രോഗ്രാം അടുത്ത മാസം 10-ാം തീയതിയാണ്. സാറ് ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ആഘോഷ പരിപാടിയിലും സാറ് വരണമെന്ന് ഞാനൊരു മുൻകൂട്ടി സാറിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ പരിപാടിയിലേക്കാണ് എന്നെ വിളിക്കുന്നതെന്ന് മനസ്സിലായപ്പം എനിക്കതിൽ സന്തോഷം തോന്നി. കാരണം പണ്ടൊന്നും ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചാലകശക്തിയായി നമ്മുടെ സംസ്ഥാനത്ത്, മറ്റ് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒരു ചാലകശക്തിയായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തികച്ചും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. കാരണം പിന്നെ നമ്മുടെ ഓരോ പ്രദേശത്തുമുള്ള ജനങ്ങളുടെ ചെറിയതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ മാറുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രദേശത്തെ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി അനുസരിച്ച് കുറേ കുടുംബങ്ങൾ തീർച്ചയായിട്ടും അവിടെ വരും. ആ കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു സാധാരണ കുടുംബത്തെ അപേക്ഷിച്ച് അണുകുടുംബങ്ങളാണ്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയ്ക്കും ഈ അസോസിയേഷനും അതിൽ നിന്ന് എക്സെപ്ഷൻ ആകാം. ചിലപ്പോൾ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങളാകാം. അപ്പോൾ പല വിധത്തിലും പല ഏജിൽപ്പെട്ട അംഗങ്ങൾ അടങ്ങുന്നതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി കുടുംബങ്ങൾ ചേരുമ്പോൾ വ്യത്യസ്ത ഏജുകളിൽപ്പെട്ട ആൾക്കാർ, കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ അടങ്ങുന്നതാണ് ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന് പറയുന്നത്. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ട് റെസിഡൻഷ്യൽ അസോസിയേഷന് വളരെയധികം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഇപ്പോൾ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറഞ്ഞാൽ പിന്നെ പോപ്പുലേഷൻ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം അടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഈ റെസിഡൻഷ്യൽ അസോസിയേഷനുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് പത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലയിൽ കുട്ടികളിൽ, പെൺകുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്കിടയിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തോത് വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ഒരു പഠനം വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത് അടിയന്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് പ്രധാനമായിട്ടും ഭക്ഷണ രീതി, അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ലോകത്താകെ തന്നെ മാറി മറിഞ്ഞു വന്നിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെയൊക്കെ ഭാഗമായി ഭക്ഷണ രീതിയിൽ വന്നിട്ടുള്ള മാറ്റം ഇതുപോലുള്ള സാമൂഹ്യ വിപത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിൽ അമ്മമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ സഹോദരിമാരായിട്ട് പ്രായം ചെന്നിട്ടുള്ള ആൾക്കാർ ഇതിൻ്റെ ഒരു ദൂഷ്യവശം നമ്മുടെ കുട്ടികളെയും, നമ്മുടെ കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം മക്കളെയും നമ്മുടെ അയൽപക്കത്തുള്ളവരെയും നമ്മളെ ബന്ധപ്പെടുന്ന കുടുംബങ്ങളുടെയും മക്കളിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം റെസിഡൻഷ്യൽ അസോസിയേഷനുണ്ട്. അത് നിങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഒരു വിഷയമായിട്ട് പറയാനുള്ളത്.
മറ്റൊരു വിഷയം, ഇപ്പോൾ ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിപുലമായൊരു യോഗം തിരുവനന്തപുരത്ത് ചേരുകയും പിന്നെ ലഹരി ഉപയോഗത്തിനെതിരായിട്ടുള്ള വലിയൊരു ക്യാമ്പയിൻ ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ തന്നെ തീരുമാനപ്രകാരം പല തലത്തിലുള്ള യോഗങ്ങൾ വിളിച്ചു കൂട്ടുവാൻ പോവുകയാണ്. അതിൽ പ്രധാനമായിട്ടും ഞാൻ അടിവരയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് മതമേലധ്യക്ഷന്മാരുടെ ഒരു യോഗം കൂടാൻ പോവുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം കൂടുന്നുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലുള്ള യോഗങ്ങൾ കൂടുന്നുണ്ട്. ഞാൻ ഈ മതമേലധ്യക്ഷന്മാരുടെ മീറ്റിങ്ങിൻ്റെ കാര്യം പറയാനുണ്ടായ കാരണം, ലഹരി ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മറ്റൊരു അർബുദമാണ്. അതിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നമ്മൾ തന്നെ, രക്ഷിതാക്കൾ തന്നെ മുൻകൈയെടുത്ത് നടത്തിയില്ല എങ്കിൽ നമ്മളുടെ ചെറിയ തലമുറ അടക്കം ഭാവിയിലേക്കുള്ള എല്ലാ തലമുറകളും ഒരുപക്ഷെ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സ്ഥിതി വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇപ്പോൾ മതമേലധ്യക്ഷന്മാരുടെ ആഭിമുഖ്യത്തിൽ ദേവാലയങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടാകാം, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ പറയുന്നുണ്ടാവാം, ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ടാകാം. പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. അത് ഏൽക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് നമ്മൾ ആദ്യമേ തിരിച്ചറിയണം. ഏത് വിധേനയും പൈസയുണ്ടാക്കുക എന്നുള്ള ഒരു മൂലധന ചിന്താഗതിയുടെ ഭാഗമായി അധ്വാനിക്കാതെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മേഖലയായിട്ട് ഈ ലഹരി വ്യാപാരം മാറിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു LPSൽ അല്ലെങ്കിൽ UPSൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്തേക്ക് ഒരു ലഹരി പദാർത്ഥം എങ്ങനെ എത്തുന്നു, അത് എവിടെ നിന്ന് വരുന്നു, ആരൊക്കെയാണ് അതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഇത് വളരെ കൃത്യമായി അതിപ്പം ആഫ്രിക്കയിൽ നിന്നാണെങ്കിലും പാരീസിൽ നിന്നാണെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നാണെങ്കിലും നമ്മുടെ രാജ്യത്തേക്കും അതുവഴി നമ്മുടെ കുട്ടികളിലേക്കും എത്തുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇത് ഇതുവരെയായിട്ടും തടയാൻ വേണ്ടി ഈ മത ദേവാലയങ്ങളിൽ കൂടിയുള്ള പ്രബോധനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ്.
നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയതെന്ന് പറഞ്ഞാൽ നമ്മളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷിക ആഘോഷമാണ് മെയ് 10-ന്.
അപ്പോൾ അന്നത്തെ ദിവസത്തെ ലോഗോ പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു റെസിഡൻസ് അസോസിയേഷനാണ് നെറ്റ്വ എന്നുള്ളത് ഇവിടുത്തെ ഓരോ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും അഭിമാനിക്കാം. അതുപോലെ തന്നെ ഈ വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്കും സന്തോഷമാണ്. കാരണം ഒരു നല്ലൊരു റെസിഡൻസ് അസോസിയേഷൻ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മളുടെ കാര്യങ്ങളും നമുക്ക് കുറച്ച് എളുപ്പമാണ്. നമ്മളുടെ വാർഷിക ആഘോഷത്തിനും അതിൻ്റെ തുടർ പരിപാടികൾക്കും എല്ലാവിധ ആശംസകളും.
അത് നമ്മുടെ റസാഖാജിയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് അത് കിട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നല്ലൊരു വ്യക്തിയെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. നല്ല രീതിയിൽ തന്നെ ആ ഒരു മീറ്റിംഗ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊന്നും ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. കാരണം അവരെങ്ങനെ അത് നമ്മളിൽ നിന്നും മറച്ചു വെക്കാൻ നോക്കിയിട്ടാണ് ഓരോ ബാഗ് കൊണ്ടുപോകലും കൊണ്ടു നടക്കലും ഒക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും അവനവൻ്റെ മക്കളെ വളരെയധികം വിശ്വാസമാണ്. എൻ്റെ മോൻ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മോള് ചെയ്യില്ല. പക്ഷേ എൻ്റെ മോനും എൻ്റെ മോളും എന്താണെന്നുള്ളത് അറിയാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ എൻ്റെ മോനും എൻ്റെ മോളും നമ്മുടെ കൈവിട്ട് പോകും. അത് എൻ്റെ മോനും എൻ്റെ മോളും പോണത് മാത്രമല്ല, നമുക്ക് നമ്മുടെ അയൽവാസിയിലെ ഒരു കുട്ടി അങ്ങനെ ആവുമ്പോഴുള്ള വിഷമവും നമ്മൾ മനസ്സിലാക്കണം.
ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗം കടലാണ്. ആ മഹാസമുദ്രത്തിന്റെ എല്ലാ അംശങ്ങളും അടങ്ങുന്നതാണ് അതിലെ ഒരു കൊച്ചു തുള്ളി എടുത്താൽ പോലും. അതായത് സമുദ്രത്തിലെ ഒരു തുള്ളി ഇങ്ങനെ വിരൽത്തുമ്പിലെടുത്തിട്ട് ഇറ്റിച്ച് നോക്കിയാൽ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ അംശങ്ങളും തന്നെയാണ് ആ മൊത്തം കടൽ പരിശോധിച്ചാലും കിട്ടുക എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ റെസിഡൻസിന്റെ മൊത്തം അംഗങ്ങളുടെ എല്ലാ വികാരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് ഈ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പാരാവാരം പോലെ പകർത്താൻ നമുക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. അതിൻ്റെ എല്ലാ അംശങ്ങളും നമ്മൾ തന്നെ.
കാര്യങ്ങളും നമ്മൾ ഇതുപോലെ ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ നമുക്ക് പൂർണ്ണമായി വിജയിപ്പിക്കാൻ കഴിയും.
ഒരു സിറ്റിംഗ് ജഡ്ജിയായ തന്നെ അദ്ദേഹം നമ്മളെ ഈ വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്യാൻ കിട്ടിയത് ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാം. അതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ പ്രിയപ്പെട്ട രക്ഷാധികാരി ശ്രീ കെ കെ റസാഖാജിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
Media news, Tirur.